ഇനി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ചെമ്മീൻ്റെ സ്റ്റോക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കണ ഈ ബിരിയാണിക്ക് ഒരു അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ റൈസിലേക്ക് ഇറങ്ങിയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ആറ് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കണം. അതിലേക്ക് ഒരു ചെറിയ സവോള മുറിച്ചതും പിന്നെ രണ്ട് കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊണ്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തതുകൊണ്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് ചെമ്മീൻ്റെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് വേറൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് വലിയ സവോളയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കണത്. ഇതൊന്ന് നമുക്ക് മൊരിച്ചെടുക്കണം കേട്ടോ. അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ഇരുപത് അണ്ടിപ്പരിപ്പും രണ്ട് ടേബിൾ സ്പൂണോളം ഉണക്കമുന്തിരിയാണ് ഒന്ന് വറുത്തെടുക്കണത്. അത് നമുക്ക് അവിടെ ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മസാലകൾ ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു പന്ത്രണ്ട് ഗ്രാമ്പു, ഒരു എട്ട് ഏലക്കായ, രണ്ട് കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ബേ ലീഫ്, ഇതെല്ലാനും നമുക്കൊന്ന് ചതച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ അടപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കണ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്റ്റോക്കാണ്. അത് അരിച്ചെടുത്തിട്ട് വേണം ഒഴിക്കാൻ. ഒരു കപ്പ് അരിക്ക് ഒന്നേകാൽ കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. അപ്പം നാല് കപ്പ് അരിക്ക് അഞ്ച് കപ്പ് സ്റ്റോക്കാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ബാക്കി വന്ന സ്റ്റോക്ക് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെള്ളം തിളച്ചതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി വെച്ച അരിയാണ് ഇട്ട് കൊടുക്കണത്. അതൊന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് കുക്കർ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
ആവി വരുന്നുണ്ട്. ഈ ടൈമില് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പൊ അതിനായിട്ടൊരു പാൻ അടപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മൂന്ന് മീഡിയം സവോള മുറിച്ചതാണ് ഇട്ട് കൊടുക്കണത്. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കൂട്ടി വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അതൊന്ന് ഒതുങ്ങി കിട്ടും കേട്ടോ. സവാള ഒന്ന് ഒതുങ്ങിയിട്ട് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മൂന്ന് തക്കാളി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കണത്. അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തക്കാളി വാടണ സമയം കൊണ്ട് ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ആറ് പച്ചമുളക്, ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കായ അരച്ച പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറണ വരെ വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. ഇനി ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നന്നാക്കി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെമ്മീൻ്റെ തല കളഞ്ഞിട്ടില്ല കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിലാണ് ഇട്ടിരിക്കണത്. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നോക്കിയേ ചെമ്മീന് ഏകദേശം ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയാണ് നമ്മളുടെ ലാസ്റ്റ് മെയിൻ പണി. അപ്പൊ അതിനായിട്ട് വേറൊരു കുക്കർ എടുക്കാം. നമ്മളെ ചെമ്മീൻ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടിയപ്പോഴല്ലേ ഉപ്പ് ചേർത്തുള്ളൂ. അപ്പൊ ഇപ്പൊ ഉപ്പ് നോക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. നോക്കി നമ്മളെ ചോറ് നോക്കി അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? ഈ ചോറിൽ നിന്ന് ഒരു രണ്ട് മൂന്നാല് കയ്യിൽ ചോറൊന്ന് ഇട്ട് കൊടുക്കുക, അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉള്ളിയാണ് വെതറി കൊടുത്തത്. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും വെതറി കൊടുക്കാം. പിന്നെ ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത് ചെമ്മീൻ്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ, അതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് നാരങ്ങ നീരും കൂടെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കുറച്ച് നാരങ്ങ നീരും അര ടേബിൾ സ്പൂൺ നെയ്യും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയാണ് ലാസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിലടിക്കണം കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പൊ ഇതാ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇപ്പൊ നമ്മളെ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആഹാ, നമ്മളെ ബിരിയാണി നോക്കി. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ആയ സവോള ബാക്കിയുള്ളതും ആയ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് നാരങ്ങ നീരൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ലാസ്റ്റത്തെ പൊടിക്കൈയാണേ, കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവിടെ മൂടി വെച്ചോ നിങ്ങൾ. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കണ കാരണം ഇപ്പൊ തന്നെ തുറന്ന് കാണിക്കണേണ്. എന്നിട്ട് ഈ കറിവേപ്പില ഇട്ടതിന് ശേഷം അവിടെ മൂടി വെക്കുക. നമ്മൾ കഴിക്കാൻ നേരത്തത് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ഫ്ലേവറും ആ ചെമ്മീൻ്റെ ഫ്ലേവറും ഒക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മസ്റ്റ് ട്രൈ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.